Hello friends, ഇന്ന് നമുക്ക് മൈദ മാവ് കൊണ്ടൊരു അട ഉണ്ടാക്കാം. അതിനായി ഞാൻ ഒരു കപ്പ് മൈദപ്പൊടി പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ദോശമാവിൻ്റെ പരുവത്തിൽ കലക്കി എടുക്കണം. കുറേശ്ശെ വെള്ളം എടുത്തിട്ട് കലക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടി ഇടുക, പാകത്തിനുള്ള ഉപ്പുപൊടി ഇടുക. ഒരു സ്പൂണ് വെളിച്ചെണ്ണ, ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ ദോശമാവിൻ്റെ പരുവത്തിലായിട്ടുണ്ട്. ഈ ബാറ്റർ നമുക്ക് മാറ്റി വെച്ചിട്ട് തേങ്ങ ഒന്ന് ചൂടാക്കിയെടുക്കണം. തേങ്ങ ചൂടാക്കാനായിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ, അതിപ്പോൾ ഞാൻ ഒരു തേങ്ങ, ഒരു ചെറിയ തേങ്ങ ഉള്ളി ചിരകിയിട്ടുണ്ട്, ഇതിലേക്ക് എടുത്തിടാം. ഒന്ന് വെറുതെ നെയ്യിലിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് ചെറിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചതാണ്. ഇതും കൂടെ ഇതിലേക്ക് ചേർക്കാം. വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ ഒന്ന് മതി, ഇത് ചെറിയ നേന്ത്രപ്പഴമായിരുന്നു. ഇതിലേക്ക് ഒരു നാല് ഏലക്ക ചതച്ചതാണിത്. ഞാൻ ഇതും കൂടെ ഇതിലേക്ക് ചേർക്കുക. എന്നിട്ടിതൊന്ന് ചൂടാക്കിയെടുക്കുക.
ആ പറഞ്ഞോളൂ.
ഇതിലേക്ക് ഇനി കുറച്ച് പഞ്ചസാരേൻ്റെ ആവശ്യമുണ്ട്. ഒരു ഒരു സ്പൂണ് മധുരത്തിനാവശ്യമായ പഞ്ചസാര രണ്ടര സ്പൂണ് ഞാൻ ഇട്ടിട്ടുണ്ട്.
അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. കുറച്ചൊന്ന് ഇങ്ങനെ ചൂടായാൽ മതി. നമുക്ക് ഇത് ഇറക്കി വെക്കാം. അട ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാനുള്ളതാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ച് വരട്ടെ. ഇല ഇതുപോലെ വാട്ടിയെടുക്കുക. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി വെക്കുക. മൈദമാവ് ഇങ്ങനെ ദോശ പരത്തുന്ന പോലെ പരത്തുക. ഇതിലേക്ക് നമ്മൾ ബാറ്റർ ഇടുക. നടുക്ക് കുറച്ചിടുക, പരത്തി വെക്കുക. ഇനി ഇത് പെട്ടെന്ന് തന്നെ അടുപ്പത്തേക്ക് വെക്കണം. ഞാനിതിൽ തട്ട് വെച്ചിട്ടുണ്ടേ. ഇനി അടുത്തത് പരത്തി വേഗം വേഗം വെക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ മൈദ മൈദമാവ് കൊണ്ടുള്ള അട റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല ചൂടുണ്ട്. കണ്ടോ കണ്ടോ? ഒരു കപ്പ് മൈദപ്പൊടി കൊണ്ട് ഞാൻ രണ്ട് ആറട ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ആറോ ഏഴോ പരത്തുന്നതിനനുസരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. പറയണ്ടേ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.